ദീർഘകാലം കാത്തിരുന്ന് നിർമ്മിച്ച റോഡ് പൊളിച്ചതിൽ കുമളിയിൽ വലിയ പ്രതിഷേധം. കുമളി ഒന്നാം മൈൽ അട്ടപ്പള്ളം റോഡ് വാട്ടർ അതോറിറ്റി വെട്ടിപ്പൊളിച്ചതിനാലാണ് പ്രതിഷേധം ശക്തമായത്. വാട്ടർ അതോറിറ്റിയുടെ ഉന്നത ഉദ്യോഗസ്ഥർ സ്ഥലത്ത് ഇല്ലാതെയാണ് പല സ്ഥലത്തും പണികൾ നടക്കുന്നതെന്ന ആക്ഷേപവും ശക്തമാണ്.
വർഷങ്ങളുടെ കാത്തിരിപ്പിനൊടുവിലാണ് കുമളി അട്ടപ്പള്ളം റോഡ് പുനർനിർമ്മിക്കുന്നത്. ഇത് കുത്തിപ്പൊളിക്കുന്നതിൽ നാട്ടുകാർ പ്രതിഷേധിച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. വാട്ടർ അതോറിറ്റിയുടെ ചെറിയ മെയിന്റനൻസ് പോലും റോഡ് വെട്ടിപ്പൊളിച്ചാണ് നടത്തുന്നത്. അതും ചുമതലയുള്ള ഉദ്യോഗസ്ഥർ പോലും സ്ഥലത്ത് എത്താതെ. ഇതാണ് നാട്ടുകാരുടെ പ്രതിഷേധത്തിന് കാരണമായതും. വാട്ടർ അതോറിറ്റിയുടെ നിർമ്മാണം നാട്ടുകാർ തടഞ്ഞു.
എടുത്ത് കുമളി ഗ്രാമപഞ്ചായത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ കുടിവെള്ളം എത്തിക്കുന്നതിന് വലിയ ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വലിയ ഇടപെടൽ നടത്തുന്നുണ്ടെങ്കിലും ഈ രീതിയിലുള്ള വാട്ടർ അതോറിറ്റിയുടെ അനാസ്ഥ, അതാണ് പ്രധാനപ്പെട്ട കാര്യം. വാട്ടർ അതോറിറ്റി കുമളിയിൽ എടുക്കുന്ന നിലപാട് ഒരു ആ, ദൂരവ്യാപകമായ പ്രത്യാഘാതം ഉണ്ടാകും. അവർക്കൊരു യാതൊരു ആസൂത്രണവും ഇല്ലാതാണ് അവർ ഈ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റോഡിൻ്റെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ പൊട്ടിച്ച് ഈ രീതിയിൽ മെയിൻ്റനൻസ് നടത്തേണ്ട സ്ഥിതി ഉണ്ടാകുന്നത് വാട്ടർ അതോറിറ്റി ശ്രദ്ധിക്കാത്തതിൻ്റെ ഭാഗമായിട്ടാണ്. കുമളി ഗ്രാമപഞ്ചായത്ത് ഇതിൻ്റെ കൃത്യമായ ഒരു പ്രോജക്റ്റ് തയ്യാറാക്കി എത്രയോ കാലങ്ങൾക്ക് മുമ്പ് നൽകിയതാണ്. പക്ഷേ ഇവർ ഈ ഉത്തരവാദിത്തം നിറവേറ്റാൻ ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് എത്രയും വേഗം കുമളിയിലെ പല പ്രദേശങ്ങളിലെയും വാട്ടർ അതോറിറ്റിയുടെ പൈപ്പുകൾ പൊട്ടി ഒഴുകുന്നത് ആ, കൃത്യമായി മെയിൻ്റനൻസ് നടത്താനും അത് റോഡിന് കേടുപാടുകളില്ലാതെ, ദേശീയപാത അടക്കമുള്ള പാതകൾക്ക് കേടുപാടുകളില്ലാതെ, അങ്ങനെ ഉണ്ടെങ്കിൽ അത് ഏഹ്, പെട്ടെന്ന് പരിഹരിച്ച് പോകുന്നതിന് വേണ്ട നിലപാട് സ്വീകരിക്കേണ്ടതാണ് എന്നാണ് ഈ അവസരത്തിൽ എനിക്ക്.
കുടിവെള്ളം ആവശ്യമെങ്കിലും ദീർഘനാളത്തെ കാത്തിരിപ്പിനൊടുവിൽ ലഭിക്കുന്ന റോഡ് പൊട്ടിപ്പൊളിക്കുന്നതിലാണ് നാട്ടുകാരുടെ വിഷമം ഏറെയും. ഇത്തരത്തിലുള്ള റോഡ് പണികൾക്ക് ശേഷം പുനർനിർമ്മിക്കുമെന്ന് വാക്കുണ്ടെങ്കിലും നടക്കുമോ എന്ന ആശങ്കയാണ് ബാക്കി. News bureau, Kumily.